കഥ ഗോവി. എഴുതിയത് ശ്രീകുമാരി ടീച്ചർ. ഗോവി. ട്രാൻസ്ഫറായി ആ നാട്ടിൽ ചെന്നപ്പോൾ ആദ്യമായി തന്നെ പരിചയപ്പെടാൻ വന്ന ആളാണ് ഗോവി എന്ന് വിളിപ്പേരുള്ള ഗോവിന്ദൻ. വളച്ചുകെട്ടില്ലാത്ത ആ സംസാര ചാതുരി ആരെയും ആകർഷിക്കും. സർ, ഞാൻ ഗോവിന്ദൻ, ഇവിടെ അടുത്ത് താമസിക്കുന്നു. സാർ എന്നെ ഗോവി എന്ന് വിളിച്ചാൽ മതി. പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഗോവി എന്ത് ചെയ്യുന്നു? കൂലിപ്പണി. ഇപ്പോഴൊന്നും ഇല്ല. ഞാൻ ആകാംക്ഷയോടെ നോക്കുന്നത് കണ്ട്, എനിക്കൊരു ദുശ്ശീലമുണ്ട് സർ, എഴുത്ത്. ആഹാ, കൊള്ളാലോ. കയ്യിലെ പൊതിയിൽ നിന്നും രണ്ട് പുസ്തകം പുറത്തെടുത്തു. വേനൽ പച്ച നോവൽ, തന്റേടി ചെറുകഥാ സമാഹാരം. രണ്ടും ഞാൻ എടുത്തു നോക്കുമ്പോൾ ചെറുകഥാ സമാഹാരം തൊട്ടുകൊണ്ട് ഗോവി പറഞ്ഞു, ഇത് സാർ എടുത്തോളൂ, പക്ഷേ നോവൽ വായിച്ചു കഴിഞ്ഞ് മടക്കിത്തരണം, വേറെ കോപ്പി ഇല്ലാത്തത് കൊണ്ടാണ്. വലിയ താല്പര്യമില്ലാതെ, എത്ര കോപ്പി അടിച്ചു? രണ്ടായിരം. ഏ? ഒന്ന് ഞെട്ടി. രണ്ടായിരം കോപ്പി അടിച്ച് ഒരു പുസ്തകം മാത്രം ബാക്കിയുള്ള ഒരു സൃഷ്ടകർത്താവിനെ അപ്പോൾ മാത്രമാണ് അടിമുടി ഒന്ന് നോക്കിയത്. ഉയർന്ന നെറ്റി, ചെറിയ കണ്ണ്, പരന്ന മൂക്ക്, തടിച്ച ചുണ്ട്, ചിരിക്കുമ്പോൾ വൺ ടു വൺ ടു എന്ന പോലെ സിക്സ് ആഗൺ പോലെ പല്ലുകൾ, ഉന്തി നിൽക്കുന്ന വയർ, നീണ്ട കഴുത്ത്, ചുരുക്കി പറഞ്ഞാൽ ഒരു വെളിച്ചങ്ങ എരുക്കളിൽ കുത്തി കുപ്പിയിലിട്ട പോലെ ഒരു രൂപം. ആകർഷകമായി തോന്നിയത് ആ ശബ്ദം മാത്രം. ഇയാൾ സാധാരണക്കാരനല്ല, മനസ്സ് മന്ത്രിച്ചു. ഇറങ്ങട്ടെ സാർ? ഗോവി നടന്നു നീങ്ങി. ആ നോവലും ചെറുകഥകളും ഞാൻ അന്ന് തന്നെ വായിച്ചു തീർത്തു. മോശമല്ലാത്തൊരു ശൈലിക്കുടമയാണ് ഗോവി എന്ന് മനസ്സിലായി. അടുത്ത ദിവസം ഗോവി എത്തിയത് ഭാര്യയും മകളുമായിട്ടാണ്. എന്നെ കണ്ട് നമസ്തേ പറഞ്ഞവർ വരാന്തയിൽ നിന്നു. ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നേയില്ല. ഞാൻ സിറ്റൗട്ടിലെത്തിയപ്പോൾ ഗോവി പറഞ്ഞു, മാരി, ഇന്ത സാർ റൊമ്പ നല്ലവൻ. തലകുലുക്കി ഭവ്യതയോടെ നിൽക്കുന്ന മാരിയമ്മ, നിനക്ക് എന്നെ പ്രചന വന്നാലും ഇന്ത സാർ കാപ്പാത്തും. ഞാനൊന്ന് ഞെട്ടി. ഇയാൾ എന്തു ഭാവിച്ചാ? ചായ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട സാർ എന്ന് പറഞ്ഞ് മാരിയമ്മയും ഗോപിയും മകളും ഇറങ്ങി. ഗോപിയെക്കുറിച്ച് വേലക്കാരൻ ശങ്കുണ്ടി പറഞ്ഞു, നല്ല പണിക്കാരനാ, പരോപകാരി, സാധു, കൂലിപ്പണിക്കാർക്കിടയിലെ ഒരേ ഒരു എഴുത്തുകാരൻ. സേലത്ത് പണി തേടി പോയപ്പോൾ കിട്ടിയതാണ് മാരിയമ്മയെ. ഗോപിയുടെ ഒരേ ഒരു ബലഹീനത മാരിയാണ്. ഈ ഭൂമിയിൽ അവൻ്റെ മാരിയോളം ഗുണയുക്തയായ പെണ്ണില്ലെന്നാണ് അവൻ പറയുന്നത്. എനിക്ക് ഗോപിയെ വളരെ ഇഷ്ടമായി. ഏകദേശം ഒരു മാസത്തോളം ഗോപിയെ പിന്നെ കണ്ടതേയില്ല. അവൻ അങ്ങനെയാണ് സാറേ, എഴുത്ത് മൂക്കുമ്പം ഒരു മുങ്ങലാണ്. അപ്പോൾ മാരിയോ? ഓ, അവൾക്കിത് ശീലമാണ്.
അടുത്ത ദിവസം പത്രത്തിൽ ഒരു ഫോട്ടോ, കഞ്ചാവ് കച്ചവടക്കാരിയോടൊപ്പം ഗോപിയും. ഞാൻ സ്തംഭിച്ചിരിക്കുമ്പോൾ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് മാരിയും മകളും എത്തി. എൻ കണവൻ അപ്പടിയൊന്നും ചെയ്യവില്ലേ, അന്ത പേ പിടിച്ചവൾ താൻ കാരണം. അങ്ങനെ ഓരോന്ന് പറഞ്ഞു കരയുന്നതിനിടയിൽ, കണ്ണേ, ഏത് പെണ്ണിനെ കണ്ടാലും എനിക്ക് എൻ മാരിതാൻ സൂപ്പർ എന്നെ അത്താ ചൊല്ലും സാർ. ശരീരം വഞ്ചിച്ചാലും മനസ്സ് വഞ്ചിക്കാത്ത ഭർത്താവ് ഞാൻ ഓർത്തു. ഓ കടവുളേ, സാർ നിങ്ങൾ ഏതാവത് ചെയ്ത് എൻ കണവനെ വിട്ടിട് സാർ, കാപ്പാത്ത് സാർ. ആരൊക്കെയോ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഗോപിയുടെ കുറ്റത്തിൻ്റെ കാഠിന്യം ഇവൾക്കറിയില്ലല്ലോ. എന്തായാലും പോലീസ് ഇൻസ്പെക്ടർ സ്നേഹിതനാണ്, ഒന്ന് ചോദിച്ചു കളയാം. അകത്തേക്ക് കയറിയ ഞാൻ പുറത്ത് കൊട്ടും ബഹളവും കേട്ട് പടിക്കൽ ചെന്നു. ഗോപിയെ ചുമറ്റിലേറ്റി നാട്ടുകാർ അവൻ്റെ വിടുതൽ ആഘോഷിക്കുന്നു. വിസിലടിയും ചെണ്ടയും ഡാൻസും എല്ലാം ഉണ്ട്. ഒപ്പം മാരിയും മകളും. അവർ പോയി കഴിഞ്ഞപ്പോൾ ശങ്കുണ്ണി പറഞ്ഞു, പാവം ഗോപി. നോവൽ എഴുതാൻ ചെന്ന ഗോപി വാറ്റു ചാരായക്കാരി കുടിച്ച് ബോധം കെട്ട് കിടക്കുന്നത് കണ്ട് ആരുമില്ലല്ലോ എന്നോർത്ത് അവിടെ ഇരുന്നു. എക്സൈസുകാർ രണ്ടുപേരെയും പൊക്കി. പത്രക്കാർ അത് ആഘോഷമാക്കി കയ്യാമം വെച്ച് ഒരു പുരുഷനും സ്ത്രീയും. അവർക്ക് പിന്നെ വല്ലതും വേണോ? പോലീസ് സ്റ്റേഷനിൽ വെച്ച് കെട്ടുവിട്ട സ്ത്രീ പറഞ്ഞു, അയ്യോ പാവം എഴുത്തു സാർ, എൻ്റെ കൂടെ വെടി രാഘവനായിരുന്നു സാർ എന്ന്. അബദ്ധം കൂടുതൽ വഷളാകും മുമ്പ് പോലീസ് ഗോപിയെ വിട്ടു. ഞാൻ ആലോചിച്ചു, എൻ്റെ കഥാകാരൻ സന്മാർഗി തന്നെ. ശുഭം.